ഹലോ ഫ്രണ്ട്സ്, ഉഷ ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു പാവയ്ക്ക വെച്ച് ഒരു കിച്ചടി ഉണ്ടാക്കാം. പാവയ്ക്ക കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അത് വറക്കണം. നൈസായിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി ഇത് വറുത്തെടുക്കാം. വറുക്കും മുമ്പ് ഉപ്പ് ഒന്ന് കുറച്ചിട്ട് വയ്ക്കാം. അതിൻ്റെ കയ്പ്പ് നീരൊക്കെ പോകാൻ വേണ്ടിയാണ്. ഒന്ന് നന്നായിട്ട് പുരട്ടി വയ്ക്കാം. അരമണിക്കൂർ ഇങ്ങനെ ഇരുന്നോട്ട്. ഉപ്പ് നീര് പുരട്ടി വെച്ചിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് കഴുകിയെടുത്തതാണ്. ഇനി ഇത് വറുത്തെടുക്കാം. അതിൻ്റെ വെള്ളം അങ്ങ് കളയാം. വറുക്കാൻ വേണ്ടി ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ടിട്ട് വറുത്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ടിട്ട് വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വയ്ക്കാം. ഇങ്ങനെ എല്ലാം പൊരിച്ചെടുക്കാം. അടുത്തത് ഇട്ട് കൊടുക്കാം. ബാക്കി വറുത്ത് കഴിഞ്ഞാൽ അത് മാറ്റി വയ്ക്കാം. ഇനി അരപ്പിനുള്ള സാധനങ്ങൾ എടുക്കാം. കാൽമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. കറിവേപ്പില, ഒരു സ്പൂൺ കടുക്, ഒരു 3 പച്ചമുളക്. തൈര് ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അരപ്പൊന്ന് ഒഴിച്ചു കൊടുക്കാം. മുളകും കടുകും അവസാനം ഒന്ന് ചതച്ചെടുക്കുകയേ ചെയ്യാവൂ. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം.
അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടു. പാവയ്ക്ക ആയതുകൊണ്ടാണ് പഞ്ചസാര ഇട്ടത്, കയ്പ് വരാതിരിക്കാൻ വേണ്ടി. കൂട്ടൊന്ന് ചൂടായിക്കോട്ടെ. നന്നായിട്ട് ഇളക്കി ഇളക്കി തന്നെ ചൂടാക്കണം, അല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോവും. വറുത്ത് വെച്ച പാവയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് മാറ്റി വയ്ക്കാം. ചൂടായിട്ടുണ്ട്. ഒരു തിള വന്നു. കടുക് താളിച്ചൊഴിക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 3 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടിക്കോട്ടെ. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. പാവയ്ക്ക കിച്ചടി റെഡിയായി. കിച്ചടി റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.